ഹലോ ഹായ് എല്ലാവർക്കും മൗനരാഗത്തിലെ പ്രേക്ഷകർക്ക് ഇന്നത്തെ ചെറിയൊരു പ്രൊമോയിലേക്ക് സ്വാഗതം. അങ്ങനെ ഇന്നത്തെ എപ്പിസോഡിലാണ് ബകാസുരൻ അറിയുന്നത് കല്യാണി സംസാരിക്കുമെന്നുള്ളൊരു കാര്യം. അപ്പോൾ പ്രകാശൻ സംസാരിക്കുമെന്നുള്ളൊരു കാര്യം അറിഞ്ഞിട്ട് നടന്നു വന്നുകൊണ്ടിരിക്കുന്ന സമയത്താണ് രാഹുലിനെ കാണുന്നത്. അപ്പോൾ രാഹുലിൻ്റെ അടുത്ത് വന്നിട്ട് പറയുന്നുണ്ട്, നമ്മളൊന്നും വിചാരിച്ച പോലെയൊന്നല്ല കാര്യങ്ങൾ, അവൾ മണി മണിയായിട്ട് സംസാരിക്കുന്നുണ്ട്, ഇപ്പോൾ അവൾ സംസാരത്തിൻ്റെ ആറാട്ടാണ് എന്നൊക്കെ പറയുന്നുണ്ട്. അവൾക്ക് അന്ന് ഓപ്പറേഷൻ കഴിഞ്ഞപ്പോൾ തന്നെ സംസാരശേഷി കിട്ടിയായിരുന്നു. നമ്മളെ ആരും അറിയിക്കാതെയായിരുന്നു, നമ്മൾ സന്തോഷിക്കുന്നവരെ സന്തോഷിച്ചോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് നമ്മളെയൊക്കെ പൊട്ടം കളിപ്പിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു എന്നുള്ളൊരു കാര്യം രാഹുലിൻ്റെ അടുത്ത് പ്രകാശൻ പറയുന്നുണ്ട്. അത് കേട്ടപ്പോൾ എൻ്റെ ഹൃദയം നിന്ന് പോയതാണെന്ന് കൂടി പറയുകയാണ്. അപ്പോൾ അത് കേട്ടപ്പോൾ വിശ്വസിക്കാനാവാതെ രാഹുൽ നേരെ വീട്ടിലേക്ക് വരുന്നുണ്ട്. അങ്ങനെ വീട്ടിൽ വന്നിട്ട് സരയുവിനോടും ഷാരിയോടും മനുവും ഒക്കെ ഈ കാര്യങ്ങളൊക്കെ സംസാരിക്കുകയാണ്. ഇങ്ങനെ കല്യാണിക്ക് സംസാരശേഷിയുണ്ടെന്നൊക്കെയാണ് പറയുന്നത്. അവളുടെ അച്ഛൻ തന്നെയാണ് പറയുന്നത്, അയാൾ കേട്ടു എന്നൊക്കെയാണ് പറയുന്നതെന്ന് പറയുകയാണ്. പക്ഷെ നമ്മളാരും ഇതൊന്നും അറിഞ്ഞില്ലല്ലോ എന്ന് പറയുകയാണ്. അങ്ങനെ ആ സമയമാണെന്നുണ്ടെങ്കിൽ സരയും അതേപോലെ ശാരിയും തമ്മിൽ സംസാരിക്കുകയാണ്. അവളങ്ങനെ സംസാരശേഷിയുള്ളവളായിരുന്നെങ്കിൽ അവൾ ഏറ്റവും ഫസ്റ്റ് ഇങ്ങോട്ടായിരിക്കും ഓടി വരുക. കാരണം കിരൺ വന്നിട്ട് നമ്മുടെ മുമ്പിൽ വെച്ചിട്ട് അവളെ കൊണ്ട് സംസാരിപ്പിക്കുകയായിരുന്നു. ഇപ്പം അങ്ങനെയൊന്നും നടന്നിട്ടൊന്നുമില്ലല്ലോ. അപ്പം ഈ കേട്ടതൊക്കെ വെറുതെയാണെന്നുള്ള കാര്യം പറയുന്നുണ്ട്. ഇല്ലെങ്കിൽ നമ്മളെ വന്ന് വെല്ലുവിളിച്ചേനെ, നമ്മൾ എത്ര വട്ടം അവൾക്ക് സംസാരിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ട് നമ്മളവളെ കളിയാക്കിയിരുന്നു. ഒരു വട്ടം പോലും അവൾ പ്രതികരിച്ചില്ലല്ലോ. അങ്ങനെ കളിയാക്കിക്കൊണ്ടിരുന്നപ്പോൾ അവൾക്ക് സംസാരിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ അവൾ തിരിച്ചു മറുപടി പറഞ്ഞേനെ എന്ന് പറഞ്ഞ് ആശ്വസിപ്പിക്കുകയാണ് ശാരി സരയുവിനെ. ആ സമയം മനോഹർ പറയുന്നുണ്ട് രാഹുലിൻ്റെ അടുത്ത്, അച്ഛാ ഈ പറഞ്ഞതിൽ എനിക്ക് ചെറിയൊരു സംശയമുണ്ട്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാനിടയ്ക്ക് വീടിൻ്റെ മുമ്പിൽ വന്നിട്ട് അവൾ ആരോട് സംസാരിക്കുന്നത് പോലെ കണ്ടായിരുന്നു എന്ന് പറയുകയാണ്. അപ്പോൾ അവളെ വായൊക്കെ അനങ്ങുന്നുണ്ടായിരുന്നു എന്നുള്ളൊരു കാര്യം മനോഹർ രാഹുലിനോട് പറയുന്നുണ്ട്. അപ്പോൾ ഈ ഒരു കാര്യം സംശയമായിട്ട് തന്നെ ബാകാസുരൻ്റെ വീട്ടിലുള്ള എല്ലാവരും കേട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ശാരിയും സരയും രാഹുലും മനുവും ഒക്കെ ഇനി കല്യാണി സംസാരിക്കുമോ എന്നുള്ളൊരു സംശയത്തിൽ നിൽക്കുകയാണ്. അപ്പോൾ ആ സമയത്ത് സരയു ആണെന്നുണ്ടെങ്കിൽ ഇത് സത്യമാണോ അല്ലേന്ന് അറിയാനായിട്ട് നേരെ കല്യാണിയുടെ വീട്ടിലേക്ക് പോകുന്നുണ്ട്. അവിടെ ചെന്ന് അവൾ പാത്തും പതുങ്ങി നടക്കുകയാണ്. കല്യാണി സംസാരിക്കുന്നുണ്ടോ എന്നൊക്കെ കേൾക്കാനായിട്ടും അവിടുത്തെ കാര്യങ്ങളൊക്കെ അറിയാനായിട്ടും. അങ്ങനെ വന്നുകൊണ്ടിരിക്കുമ്പോൾ അവിടെ ആരും തന്നെ ഉണ്ടായിരുന്നില്ല. അപ്പോൾ അവളിങ്ങനെ പതുക്കെ വരുന്ന സമയത്താണ് കിരണിൻ്റെയും കല്യാണിയുടെയും റൂമിൽ കല്ലുമോനെ ഉറക്കിക്കെടുത്തിരിക്കുന്നത് കാണുന്നത്. അങ്ങനെ അവൾ പാസ് ചെയ്ത് പോകുന്ന വഴിക്കാണ് ഇത് കണ്ണിൽ പെടുന്നത്, ആ കുഞ്ഞ് കിടന്നുറങ്ങുന്നത്. ആ സമയം വേറൊന്നും എനിക്ക് ചെയ്യാനായിട്ട് പറ്റില്ല. അവരുടെ ഇപ്പോൾ ഏറ്റവും വലിയ സന്തോഷം എന്ന് പറയുന്നത് ഈ ഒരു കുഞ്ഞാണ്. എനിക്കോ കുഞ്ഞോ ഉണ്ടാവുന്നില്ല. അപ്പോൾ ഇതിനെ കൊന്നു കളഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവരാകെ നിരാശയിലായിരിക്കും. അവർക്ക് എൻ്റെ മുമ്പിൽ ജയിക്കാനായിട്ട് പറ്റില്ല എന്നുള്ളൊരു ആ ഒരു കുബുദ്ധിയിൽ നമ്മുടെ സരയു നേരെ അകത്തോട്ട് ചെല്ലുന്നുണ്ട്. അപ്പോൾ ഉറങ്ങിക്കിടക്കുന്ന കുഞ്ഞിനെ നോക്കിക്കൊണ്ട് ഇതിനെ ഇല്ലാതാക്കിയാൽ എല്ലാ പ്രശ്നങ്ങളും തീരുമെന്ന് വിചാരിച്ചിട്ട് അവിടെ ഉണ്ടായിരുന്ന ഒരു തലോണ എടുത്തിട്ട് കല്ലുമോൻ്റെ മുഖത്തിന് നേരെ കൊണ്ടുവരികയാണ്. അപ്പോൾ ദൈവമൊക്കെ ഉണ്ടെന്ന് പറയുന്ന പോലെ തന്നെ നമ്മുടെ കല്യാണി കറക്റ്റ് സമയത്ത് കല്ലുമോൻ്റെ അടുത്തേക്ക് വരികയാണ്. അപ്പോൾ കല്യാണി നോക്കുമ്പോൾ കാണുന്നത് സരയു ആണെന്നുണ്ടെങ്കിൽ ഒരു തലോണ പിടിച്ചിട്ട് കുഞ്ഞിനെ ശ്വാസം മുട്ടിച്ച് കൊല്ലാനായിട്ട് പോകുന്നതാണ് കാണുന്നത്.
അത് കണ്ട വശം തന്നെ കല്യാണി സരയു എന്നൊക്കെ പറഞ്ഞിട്ട് ഓളിടുകയാണ്. അപ്പോൾ അത് കേട്ടപ്പോൾ എവിടെ നിന്നാണ് ഈ ഒരു സൗണ്ട് കേൾക്കുന്നതെന്ന് ആലോചിച്ചിട്ട് സരയു തിരിഞ്ഞു നോക്കുമ്പോൾ കല്യാണിയാണ്. അത് കല്യാണി സംസാരിക്കുന്നുണ്ട്. അത് കേട്ടോടുകൂടി ഞെട്ടി നിൽക്കുകയാണ്. അപ്പം തന്നെ നമ്മുടെ കല്യാണി സിനിമയിലൊക്കെ കാണുന്ന പോലെ നേരെ സരയുവിൻ്റെ നേരേക്ക് ചാടി വീഴുകയാണ്. അങ്ങനെ അവൾ അവിടെ നിന്നും തള്ളി മാറ്റിയിട്ട് ഒരു ചുമരുമിലേക്ക് വലിച്ചെറിയുകയാണ്. അങ്ങനെ ആ ചുമരുമ കൈയിടിച്ചിട്ട് സരയു വീഴുന്നുണ്ട്. അപ്പം തന്നെ കല്യാണി നേരെ തന്നെ ചെന്നിട്ട് സരയുവിൻ്റെ കൊക്കിനെ പിടിച്ചിട്ട് പറയുകയാണ്, നീ എന്താ വിചാരിച്ചേ എൻ്റെ കുഞ്ഞിനെ കൊല്ലാനായിട്ട് സാധിക്കുന്നോ? ഞാനുള്ളിടത്തോളം വന്ന് നടക്കില്ല. നീ എന്നല്ല നിൻ്റെ അച്ഛൻ വിചാരിച്ചാൽ പോലും എൻ്റെ കുഞ്ഞിൻ്റെ മേത്തൊരു തരി മണ്ണൽ വാരിടാൻ പോലും സാധിക്കില്ല എന്നുള്ളൊരു പഞ്ച് ഡയലോഗൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അവൾക്കാണെന്നുണ്ടെങ്കിൽ കല്യാണി സംസാരിക്കും എന്നുള്ളൊരു ന്യൂസ് മാത്രമേ കേട്ടിട്ടുണ്ടായിരുന്നുള്ളൂ, സംസാരിക്കുന്നത് കേട്ടിട്ടുണ്ടായിരുന്നില്ല. അത് വളരെയധികം ഷോക്കാവുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, ഇനി മേലാൽ എൻ്റെ കുഞ്ഞിനെയോ എൻ്റെ ജീവിതത്തിലുള്ള ആരെങ്കിലെയും ബുദ്ധിമുട്ടിക്കാനായിട്ട് നീ ഈ വഴിക്ക് വന്നു പോവരുതെന്നുള്ളൊരു വാണിയും കൂടി കല്യാണി പറയുന്നുണ്ട്. അപ്പോൾ ഇത്രയും ദിവസമായിട്ട് കല്യാണി സംസാരിക്കും എന്നുള്ളൊരു കാര്യം അവർ വീട്ടുകാരും അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഈ ഒരു സംസാരം നമ്മുടെ സരയുവിനെ നല്ല രീതിയിൽ തന്നെ ബാധിക്കുന്നുണ്ട്. കാരണം ഈ ഒരു കാര്യം പറഞ്ഞാണ് കല്യാണി എപ്പോഴും എപ്പോഴും കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ ഒരു കാര്യം പറഞ്ഞുകൊണ്ട് മാത്രമാണ് സരയു ജയിച്ച് നിൽക്കുന്നത് കല്യാണിയുടെ മുമ്പിൽ. അപ്പോൾ ഇതാണ് ഇന്ന് വരാനിരിക്കുന്ന മൗനരാഗത്തിലെ പ്രൊമോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യാനായിട്ട് മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാർ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാനായിട്ട് ശ്രമിക്കണം. അപ്പോൾ ഏറ്റവും പുതിയ മൗനരാഗത്തിലെ എപ്പിസോഡായിട്ട് ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് എത്താം. അതുവരേക്കും ബായ്.